11 മാസം പ്രായമുള്ള പെൺകുട്ടിയെ പ്രണയം നടിച്ച് നിരവധി തവണ ബലാത്സംഗം ചെയ്ത കേസിൽ കന്യാകുമാരി മാർത്താണ്ഡം സ്വദേശി വളവിലായി രതീഷിനെ കോടതി ശിക്ഷിച്ചു. 58 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴ അടക്കാനുമാണ് നാദാപുരം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എം സുഹൈബ് ശിക്ഷിച്ചത്. 2020 ഒക്ടോബർ മാസം മുതൽ 2021 ഫെബ്രുവരി മാസം വരെയുള്ള പല ദിവസങ്ങളിലായാണ് സംഭവം. നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കമ്പനിമുക്ക് എന്ന സ്ഥലത്തെ വാടക വീട്ടിൽ താമസിക്കുന്നതിനിടയിലാണ് പ്രതി പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചത്. തന്റെ ബന്ധു കൂടിയായ അതിജീവിതയും കുടുംബവും തൊട്ടടുത്ത പ്രദേശമായ പാതിരപ്പറ്റയിലെ വാടക വീട്ടിലായിരുന്നു താമസം. ഈ സമയത്ത് പ്രണയം നടിച്ച് കുട്ടിയെ വശപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ക്രൂരമായ ലൈംഗികാതിക്രമത്തിനും ബലാത്സംഗത്തിനും ഇരയാക്കിയെന്നതാണ് കേസ്. സംഭവം അറിഞ്ഞ സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും കുട്ടിയെ രക്ഷപ്പെടുത്തി. ബാലികാ സദനത്തിലേക്ക് അയച്ച കുട്ടിയെ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് പീഡന വിവരം പുറത്തറിയുന്നത്.
2020 ഒക്ടോബർ മുതൽ 2021 വരെ ഫെബ്രുവരി മാസം വരെയുള്ള കാലയളവിൽ അതിജീവിത താമസിക്കുന്ന കുന്നുമ്മൽ പഞ്ചായത്തിലെ വാടക വീട്ടിലേക്ക് ബന്ധുവായ പ്രതി അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തുകയും ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തുടർന്ന് ഈ സംഭവങ്ങൾ കണ്ട പ്രദേശത്തെ പ്രദേശവാസികളും സാമൂഹ്യ പ്രവർത്തകരും ഇടപെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബാലികാ സദനിലേക്ക് കൊണ്ടുപോയി ചിൽഡ്രൻ ഹോമിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റ്യാടി പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് ഈ വിധി വന്നിട്ടുള്ളത്.
ചൈൽഡ് വെൽഫെയർ അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റ്യാടി പോലീസ് കേസെടുത്തു. ഒളിവിൽ പോയ പ്രതിയെ കന്യാകുമാരിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റ്യാടി പോലീസ് ഇൻസ്പെക്ടർമാരായ കെ രാജീവ് കുമാർ, ടി പി ഫർഷാദ് എന്നിവരുടെ നേതൃത്വത്തിൽ കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷൻ 20 സാക്ഷികളെ വിസ്തരിക്കുകയും 24 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗം മൂന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും മൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ മനോജ് അരൂർ ഹാജരായി.